പി ബഷീർ മിനിറ്റ് ജയിച്ചോനെ എം പി ആൻ പറ്റുള്ളൂ ജയിച്ചോനെ എം എൽ എ ആകാൻ പറ്റുള്ളൂ പിന്നെ വെറുതെ അത് ഇതൊക്കെ പറയടുന്ന കാര്യം നിങ്ങളൊരു കാര്യ സഹകളെ ഇങ്ങളെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ മനസ്സിലാക്കി ഒന്ന് സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം അച്ചടക്കമില്ലായ്മ ദൂർത്ത് വളരെ മോശമായ പോലീസ് നയങ്ങൾ മാധ്യമ വേട്ട സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അപഗണിച്ചുള്ള നീക്കങ്ങൾ എസ് എഫ് ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം സിദ്ധാർത്ഥന്റെ കൊലപാതകം വിമർശനങ്ങളോടുള്ള അശ്രിത മത സാമുദായിക സംഘടനകളെ അതിരി വിട്ട് പ്രീണിപ്പിക്കുമെന്നുള്ള ശ്രമങ്ങൾ ഇതൊക്കെയാണ് തോൽക്കുക അങ്ങനെ പാർട്ടി സ്റ്റേറ്റ് കമ്പി അടുംബം പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് ലിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം രാജോപാലൊക്കെ ഒന്ന് പറയണം ഇതാണ് പഠിക്കേണ്ടത് വെറുതെ പറഞ്ഞു വോട്ടിലെ കണക്ക് ഞാൻ ചോദിക്കട്ടെ എഴുപത്തഞ്ച് കൊല്ലം വെച്ച കോൺഗ്രസ് അവർ അങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി അമ്പത് സീറ്റ് പോയി നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു നൂറ് സീറ്റിൽ കോൺഗ്രസ് ചെറിച്ചു ഇങ്ങളോ ഇങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു തന്നെ ചെറിയ നാട്ടിലെ രണ്ട് മൂന്നാല് സഖാക്കളറി പക്ഷേ ആക്കാൻ ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ് എന്ത് ചോദിച്ച് ഞങ്ങളുണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ള പോയി കാണേർന്ന് മടങ്ങി വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് പോയപ്പോൾ ഇവർ സഖാക്കൾക്ക് ബോധിയായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുകയുള്ളൂ കേട്ടത് ഇപ്പൊ നന്നായിട്ട് ടൂർ പോകട്ടെ കോൺഗ്രസ് ഉണ്ടെങ്കിൽ എന്ത് എഞ്ചാവുള്ളൂ നിങ്ങളുടെ എവിടെ ഉണ്ടാകാതെ ഞാൻ കേട്ടോ നിങ്ങൾ ഇങ്ങനെ കോൺഗ്രസിനെ പറയണ്ടല്ലോ നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള് നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര തോറ്റിന് പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭയിട്ടുള്ളു എന്താ സി പി എം വരെ മനസ്സിലാക്കി ആ സി പി എമ്മിന്റെ ബുദ്ധിമുട്ടില്ലല്ലോ കിണ്ട മുട്ടല്ലേ പിണറായി കിണ്ട മുട്ടല്ലേ എന്തെങ്കിലും പറയണോ മുഖസ്തു അല്ലാതെ പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ നവ കേരള സദസ് പാർട്ടി വിലയിരുത്തി സംതൃപ്തി ജനങ്ങളുമായി സംവാദം അതാണ് ഇങ്ങനെ ഒറ്റ സീറ്റ് അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് വിചാരം വോട്ട് ചെയ്തില്ല ബാക്കി ഒരുക്കാട് പോയില്ലേ അതാണ് നവകേരള സസ് അത് ശരിയാണ് ആ ബസ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും എന്തിനാണോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും അല്ല എന്തോ പറയാ പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എം ആരോട് ആ നാ തമ്മടെ കൊടിനെ പറ്റി പറഞ്ഞു ആര് എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി ഞാൻ ചെയ്യപ്പെട്ടെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങനെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി വെച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിട്ട് അതിന് ചേച്ചി ഇയാൾ പാകിസ്ഥാനിൽ ചോദിച്ച നാടല്ലാത്ത ഒന്നും ഇല്ല ഉടുപ്പ മലയാളത്തിൽ ഞാൻ ആ ഞങ്ങളെ <laughs> പാർട്ടി ah. yeah. ും പോകുമ്പോ ഇങ്ങളെ പാർട്ടി അല്ലേ ഏതെങ്കിലും മോനിയന്മാര് അന്റെ മുസ്ലിമാന്മാര് ആരെങ്കിലും ഓരോ പോയി കാണു ഈ തൊക്കണ് ഇങ്ങള് സി പി എം എന്നൊരു പാർട്ടിയല്ലേ ഒരന്തസ്സുണ്ട് ഏറ്റധികം ഭൂരിക്ഷം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പാർട്ടി അല്ലേ ഇല്ല മോനിയമാരെ പോയി തെക്ക പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യണത് പൗരത്വത്തിന് പോയി കൂപ്പിന് പള്ളിക്കറ കത്തി പറ്റിയ അവിടെ പോയിക്കാട് എല്ലോടും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കുന്നുണ്ട് എന്ത് അത് കേന്ദ്ര നടപ്പാക്കിട്ട് നിങ്ങൾക്ക് എന്താ കഴിയാ വെറുതെ ഞാൻ ഇങ്ങനെ പള്ളിക്കറ കത്തിമാർ മാത്രം സമുദായത്തിന്റെ വക്താക്കളായി പ്രവസിക്കാം ഒരൊറ്റ വോട്ടിട്ടോ പൊന്നാനിരി പൊണ്ടേലോ എന്താ ഉണ്ടായത് ഞാൻ നമ്മളെ നിങ്ങളെ കണ്ണൂർ മനസ്സിലാക്കണം കണ്ണൂർ ജില്ലാ സി പി എമ്മിന്റെ സെക്രട്ടറി ബഹുമാനായ എം ജയരാജൻ നമ്മുടെ സുഹൃത്താണ് പക്ഷെ എന്താ ചെയ്യാ ഈ തിരുവമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കം അവിടെ പോയിട്ട് ഒരു ഫൈസ് ഒരു മോലിയരെ കാണാനായി തെരഞ്ഞെടുപ്പിനും സഹായിച്ചിന് നന്ദി പറയാനേ ഞാൻ റൂട്ട് തെറ്റി ആ ലീകാരനോട് ചോദിച്ച് നമ്മൾ ആൾക്കാർ ഫോട്ടോ എടുത്തു അവിടെ പോയി എന്തിനാങ്കിതിനൊക്കെ പോട് എന്തിനാ ഇതിനൊക്കെ പോണ് ഈ മോലയമാരെ പിന്നിൽ നിങ്ങൾ നടക്കണം എന്നാലും ഞങ്ങൾ സാധു ഞങ്ങളെ കൗമ്പിനൊക്കെ അറിയാം ഞങ്ങളെ കൗമിനി എന്നൊക്കെ അറിയാം നിങ്ങളെ ഈട്ട സമുദായം നിങ്ങളെവിടെയാ പോകാത്തത് പിന്നെ വേറെ വരക്കും സ്ഥാനാർത്ഥി മനുഷ്യനല്ല നിങ്ങള് ഒന്നിനെ തമ്പുരാൻ നിങ്ങള് അപ്പൊ നിങ്ങൾ ആലോചിച്ചോക്കി അവിടെ പോയിട്ട് വെച്ച് പോയിട്ട് എളപ്പുരം എവിടെ നിങ്ങൾ നന്നാകണം കോൺഗ്രസ് നിങ്ങൾ ആലോചിച്ച് നോക്കി നൂറ് സീറ്റ് ൾക്കാര് ഇടതുപക്ഷ പാർലമെന്റ് ഉണ്ടായില്ലേ ഇപ്പൊ എന്തായാലും ഇങ്ങള് ജയിച്ച എവിടെയാ ഇവിടെ നമ്മൾ ഇവിടെ നമ്മുടെ രാഷ്ട്രീയ എതിരാളികളാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ട് പക്ഷെ ഇങ്ങളെ ഒരു കാര്യണ്ട് ഇങ്ങനെ ഒരു കാര്യം ഇങ്ങക്കൊരു ഞാപ്പക്കാണ്ട് തകരാന്ന് വെച്ചാൽ ഒരു പക്കതല്ല ഇതൊക്കെ നല്ല പക്കതാകണം അതോടെ അത് ഇങ്ങനെ എന്താ ഒരു സംഗതി പഠിക്കൂല വെറുതെ കയറി കണി ഒരു കമ്മിറ്റി സി പി എമ്മിന്റെ കമ്മിറ്റിയൊക്കെ മുമ്പൊക്കെ പറഞ്ഞാ എഴുപത്തിരണ്ട് മണിക്കൂർ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇപ്പൊ എന്താങ്കില്ലത് ചോദിച്ചിട്ടുണ്ടെന്ന് പോയിന്തു മാസം റിപ്പോർട്ട് ചെയ്യും സി എം ഒന്ന് റിപ്പോർട്ട് ചെയ്യും യെസ് തല കുഴിക്കാണ്ട് പോരൂ രണ്ടു ദിവസം മീറ്റിംഗ് ആണ് പിറ്റേത് പത്തു വൈകുന്നേരം നാലോണിക്ക് പിരിഞ്ഞു ഇപ്പൊ ചർച്ചല്ല ചർച്ചല്ല നിങ്ങൾ റിയാലിറ്റിക്ക് വരണോ ഇങ്ങളെ പരാജയപ്പെടില്ല നമുക്ക് സങ്കടമുണ്ട് കുറച്ച് അത്യാവശ്യം ചിലപ്പടങ്ങളൊക്കെ ഉണ്ട് അതന്നെ തന്നെ കായിക തലകൃതം ഇങ്ങക്ക് പരാജയം ഞാനിങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയപ്പോ സിദ്ധാർത്ഥന്റെ ഇങ്ങനെ മനസ്സിലാക്കണ്ടേ ഇങ്ങനെ എല്ലാ ക്രിമിനലും ഇങ്ങനെ താഴെ പിന്നെ നിങ്ങളെ പാർട്ടിക്ക് തയരാറി നമ്മളൊരു മന്ത്രിമാരെ ഒരു പരിപാടിക്ക് വിളിച്ച അപ്പം പറയും ഡി സിനോട് ചോദിച്ചാട്ടെ ഡിസ്ട്രിക്ട് കമ്മിറ്റി പിന്നെ പറയും എൽസിനോട് ചോദിച്ചാട്ട് പിന്നെ ബ്രാഞ്ച് നിങ്ങളെ സ്വകാര്യ സമ്മാനിച്ചു പറഞ്ഞാൽ നിങ്ങൾ വില്ലേജ് ഓഫീസർമാർ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി എൽ സി ഒരു ജനാധിപത്യമല്ലേ എല്ലാം ഓരോ ഓരോ പാർട്ടി മാത്രമേ ഉള്ളൂ ഓരോ ജനങ്ങളായിട്ട് വന്നുണ്ടോ ഈ എം എൽ എമാരെയും കാര്യം പറഞ്ഞ നിങ്ങൾ കേൾക്കട്ടെ നമ്മൾ എം എൽ എമാരോട് എന്തെങ്കിലും പറഞ്ഞാൽ മന്ത്രിമാരോട് പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചാട്ടേ അറിയാം എന്തൊരു കഥയാണ് കാലം മാറി അത് മനസ്സിലാക്കി പാർട്ടി പാടും പക്ഷെ അവനും വാണ അധികാരം അദ്ദേഹം ഒക്കെ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ട് ശിവൻകുട്ടി മിനിസ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന് ഒരു ജയിച്ചു പോരുന്നത് അതൊക്കെ അത് മനസ്സിലാക്കട്ടെ അല്ല ഇങ്ങളത് അയാൾ പ്രായമൊക്കെ സമീപന മന്ത്രിയാണ് നിങ്ങളെ മാതിരില്ല നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ ഒന്ന് ഇട്ടല്ലോ ഒന്നും നിർത്തിക്കാട്ട് എല്ലാ കടകടക്കട പറയാൻ നിൽക്കട്ടെ സിക്കാർ ജയിച്ചു രാജസ്ഥാനിലെ സിക്കാറിന് ജയിച്ചത് എങ്ങനെയാ മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ് മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് വോട്ടാണ് ആറാം റാവിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് നാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ടാണ് കോൺഗ്രസിന് അവിടെ തജുറാ കിട്ടിയ വോട്ട് ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുനൂറ്റി നാല് വോട്ടാണ് ആർക്ക് കിട്ടിയത് ബി ജെ പി കിട്ടിയത് രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുനൂറ്റി അമ്പത്തി രണ്ട് വോട്ട് ജയിച്ചപ്പോൾ ആ രാഹുൽ ഗാന്ധിക്ക് പാരമ്പര്യമുള്ള നെഹ്റു കുടുംബത്തിന് ഒരു സിമ്പതി തോന്നിയോണ്ട് ആ സിക്കാറ് സീറ്റുകൾക്ക് തോന്നും അതുകൊണ്ട് എഴുപത്തിനാല് എം പി വോട്ട് ജയിച്ച് അയാൾ രാഹുൽ ഗാന്ധിയെ കൂടി റോഡോ ആയൊക്കെ ഓടിച്ച് ഉണ്ടാവില്ല നമ്മൾ തന്നെ തന്നെ ഏ പ്രാവശ്യം തോറ്റ മനുഷ്യരല്ലേ ഒരു സീറ്റ് കൊടുത്താണ് ജയിപ്പിച്ചതെന്ന് വിചാരിച്ചു നിങ്ങളെ മനസ്സിലാക്കണ്ടേ പിന്നെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഏ എടുത്ത് നോക്കാൻ പറ്റും നിങ്ങൾ ഞങ്ങളെ കൊടിയെ പറ്റി പറഞ്ഞേ ഇങ്ങളെ കൊടിയില്ലേ ഞങ്ങളെ പച്ചപ്പതാകാം ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എന്ത് ഓ വടകര പറഞ്ഞാ ഞങ്ങൾ അടി മുന്റെ ചരക്കളീപാതെ എത്ര ആവശ്യങ്ങൾ അടിച്ചിട്ട് എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് ഇങ്ങള് വടകര കണ്ണൂർ കാസർഗോഡ് ഇങ്ങോന്ന് ചിന്തിക്കണം പൊന്നാനി മലപ്പുറം ഒന്ന് ചിന്തിക്കണം നാല് മോര്യെ മതിഞ്ഞ് നാളെ ഞങ്ങളെ ചീത്തറിയുമ്പോത്തേനെന്തായാലും നാളെ വിദ്യാഭ്യാസ മന്ത്രി നിങ്ങൾക്ക് ഇങ്ങളോട് കാരണം പറയുന്നു ഇങ്ങളൊരു നിലവാരം മനുഷ്യർ ഇന്നാളുണ്ട് ഒരു ഗണിച്ച് ഞമ്മളങ്ങനെ ചീത്തറിഞ്ഞ രണ്ടു കൂട്ടി മന്ത്രിയുടെ ആഫീസിൽ ഞാൻ താഴത്തേക്ക് കിട്ടി ഇറങ്ങി വരുമ്പോൾ മന്ത്രിയുടെ രണ്ട് മൂന്ന് സ്റ്റാഫ് ഇങ്ങനെ ഞാൻ വിളിച്ച് കാലപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിസി ബ്യൂറോ ഏതെങ്കിലുമൊക്കെ ഒന്ന് സ്വീകരിക്കാൻ വരുകയായിരുന്നു അപ്പോഴേ രണ്ട് മൂര്യന്മാർ വരുന്നത് അതിനെ ഡിപ്റ്റി കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നു ഞാൻ വേറെ ബാക്കിൽ നിന്ന് പോയി നോക്കി ഉള്ളൊക്കെ മന്ത്രി അടച്ചു മന്ത്രി മന്ത്രിയുടെ പ്രൈവറ്റ് റൂമിൽ പോയി എന്തിനാട്ടിയതൊക്കെ എന്താണൊക്കെ വാട്ട്സ് യു എന്ത് പറ്റി നിങ്ങൾ ആലോചിച്ച് നോക്കി ജനങ്ങൾക്കൊക്കെ പറ്റിയത് ഇങ്ങനെ ഉണ്ടോ ഇങ്ങള് സി എം ഓരോരുത്തർ പറയുമ്പോൾ ഇങ്ങനെ ആലോചിക്കണം നിങ്ങളെ ഒരു മുന്നണിയില് ഒരു ധനകാര്യമന്ത്രി ഇങ്ങനെ ഉഷാറായി നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം ഒരു പ്രതിപക്ഷ ബഹുമാരം അങ്ങേക്കും പാടും ഈ ഫണ്ട് കൊടുക്കുമ്പോ കിഫിയിലെ ഫണ്ട് കൊടുക്കുമ്പോ നിങ്ങൾ ഞങ്ങളൊക്കെ ഫയൽ വരുമ്പോ നിങ്ങളത് വെട്ടമിറ്റ് ഒരു രാഷ്ട്രീയ പറഞ്ഞ കാര്യം കൂടി പറഞ്ഞെ ഇതില് മന്ത്രിനോട് പറയാനില്ലേ നിങ്ങൾ പറയും കിഫിയില് ഒമ്പത് ഫയൽ അങ്ങേക്ക് വന്നാൽ ഫയൽ ഏത് ഇടതുവർഷാണെങ്കിൽ ഒപ്പിടും രണ്ട് ഫയല് നമ്മളതാണെങ്കിൽ ഒപ്പിടില്ല എന്തൊരു പരിപാടിയാ എന്തൊരു പരിപാടിയാ അതേപോലെ ഫ്ലാൻ ഫണ്ട് ആ പീരപുടി ഡിപ്പാർട്ട്മെന്റ് ഒരു വേപ്പൂര് മണ്ഡലം മാത്രമാണോ കേരളത്തിലുള്ളത് വേറൊരു ഫ്ലാങ് ആണ് മുഹിമുടുക്ക് ഏഹ് എന്തോ പറഞ്ഞട്ടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങളെ കുത്തൊക്കെ നിങ്ങൾ എന്തൊക്കെ ചെയ്തു ഞങ്ങൾ എസ് എം എസ് എഫും ക്യാഷും ചെക്ക് ചെയ്ത് യൂണിവേഴ്സിറ്റി യൂന്യം പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ പാർലമെന്റ് കഴിഞ്ഞ ദിവസം കുട്ടികൾ വോട്ട് ചെയ്തിട്ടാ ആ അത് മനസ്സിലാക്കണം അപ്പം എല്ലാം ഒന്ന് പഠിക്കണം വെറുതെ പ്രസംഗിക്കാനൊക്കെ പറഞ്ഞു നെങ്ങത്ത് വെച്ചിട്ട് എന്റെ പാർട്ടിക്ക് എന്താണ് ഉണ്ടായത് ആരാണൊരു കാരണക്കാര് ഒക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം സ്പീക്കർ സാർ നിങ്ങളോട് പറയാം നിങ്ങൾക്ക് ഇടപെടാമെന്നെ കുറച്ച് ബുദ്ധിമുട്ടില്ല സ്വകാര്യ സംഭാഷണത്തിലെങ്കിലും ഈ ഉപദേശം നിങ്ങൾ കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ ഞാൻ ഈ ധനാപരത്തിൽ